Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Kadangode ഗ്രാമപഞ്ചായത്ത് മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ വയനാടിനു വേണ്ടി സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. വയനാടിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കടങ്ങോട് പഞ്ചായത്ത് മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ച ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ Kunnamkulam M L A A C Moideen കൈമാറി. Kadangode panchayat C I T U coordination committee chairman Francis Kolanur പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ എം അലി, ജില്ലാ treasurer K A Azeez, Kunnamkulam area secretary M K Lakshmanan, C I T U Vadakkanchery area committee അംഗം പി എസ് പ്രസാദ്, കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ മണി തുടങ്ങിയവർ സംസാരിച്ചു. മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി union Kadangode panchayat committee president Shakeer Vellatheri, Kadangode panchayat committee secretary Sreenish എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇപ്പൊ കേരളത്തിനോടൊരു പ്രത്യേക സ്വഭാവം കാണിക്കുകയാണ്. യു പിയിലും അതുപോലെ തന്നെ ചില സ്റ്റേറ്റുകൾക്കൊക്കെ ഇതിനേക്കാൾ നാമമാത്രമായി നഷ്ടമുണ്ടായവർക്ക് അറുന്നൂറും അഞ്ഞൂറും ഒക്കെ കോടി രൂപ നൽകിയിട്ടുണ്ട്. കേരളത്തിന് ആ ഇനത്തിൽ കേരളത്തിന് ഗവൺമെന്റ് ആവശ്യപ്പെട്ട ഒരു പണവും നൽകിയിട്ടില്ല. ദിവസങ്ങളോളം അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ പങ്കാളിയായത് എന്ന് ഈ നാട് കണ്ടതാണ്. അതിന്റെ തുടർച്ചയുണ്ടാകണ ഗവൺമെന്റ് ആ പരിശ്രമത്തിലാണ്. ഇന്നലെ അസംബ്ലി ഉണ്ടായിരുന്നു. അസംബ്ലി ഇന്നലെ ഇതിന്റെ ചരമോപചാരം നടത്തി പിരിയുകയാണ് ചെയ്തത്. സ്വാഭാവികമായും ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്.
V C V news, Kadangode.